Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. അർബുദബാധിതനായ ബിഷപ്പിനു വേണ്ടി ജപമാലയുമായി കുഞ്ഞുമക്കൾ. ടിജുവാന. അമേരിക്കൻ ഐക്യനാടുകളുമായുള്ള മെക്സിക്കോ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ടിജുവാന അതിരൂപത അധ്യക്ഷനായ ബിഷപ്പിനു വേണ്ടി പ്രാർത്ഥനയുമായി വിശ്വാസികൾ. അർബുദം ബാധിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ്കോ മൊറോനോ ബാരന്റെ ആരോഗ്യത്തിനു വേണ്ടി മെയ് 14-ന് അവർ ലേഡി ഓഫ് ഗ്വാഡാലപ്പുവ ദേവാലയത്തിലാണ് കുട്ടികൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചത്. വെള്ളവസ്ത്രം ധരിച്ച് മാതാപിതാക്കളോട് ഒപ്പമാണ് കുട്ടികൾ ജപമാലയ്ക്കെത്തിയത്. 2022 അവസാനം മുതൽ ടിജുവാനയിലെ ആർച്ച് ബിഷപ്പ് വിവിധങ്ങളായ ആരോഗ്യ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഓപ്പറേഷൻ തൃപ്തികരമായിരുന്നുവെങ്കിലും ട്യൂമർ നീക്കം ചെയ്യുവാനുള്ള ഓപ്പറേഷൻ മൂലമുണ്ടായ രക്തസ്രാവം ക്രമേണ കുറഞ്ഞു വരികയാണെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് തന്റെ ആശീർവാദം അതിരൂപതയിലെ വിശ്വാസികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നൽകുകയാണെന്നും എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും അതിരൂപത പ്രസ്താവിച്ചു. 2022-ലെ കണക്കുകൾ പ്രകാരം 25 ലക്ഷത്തിലധികം വിശ്വാസികളാണ് രൂപതയിലുള്ളത്. രൂപത സന്യസ്ത സമൂഹങ്ങളിൽ നിന്നായി 2018 വൈദികരും രൂപതയിൽ സേവനം ചെയ്യുന്നുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.